Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മേക്കപ്പ് കിറ്റ് ബോക്സിൽ എന്തൊക്കെ ഉണ്ടെന്നാണ്. നിങ്ങൾ വിചാരിക്കുന്നത് നമുക്ക് വലിയ സാധനങ്ങളൊന്നുമില്ല, എന്നാലും എൻ്റേതായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഇത് മൂന്ന്, ഇത് ഞാൻ ഏറ്റവും ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് വാങ്ങിച്ചു തന്ന ബോക്സാണ് കേട്ടോ. എൻ്റെ സാധനങ്ങൾ അവിടെ ഇവിടെയും വലിച്ചുവാരി കിടക്കുന്ന കണ്ടിട്ട് നീ ഇങ്ങനെയെങ്കിലും ഒരെണ്ണത്തിനകത്ത് ഒതുക്കി വെക്കണേന്നും പറഞ്ഞിട്ട് എനിക്ക് മേടിച്ചെന്ന സാധനമാണ് കേട്ടോ. ഇതിന് ഇനി നൂറ്റി സംതിങ് രൂപ എങ്ങാണ്ടേ ആയുള്ളൂ ഇതിന്. അപ്പം ഞാൻ ഫസ്റ്റ് ഉറ തുറന്നു തരാം, തുറന്ന് കാണിക്കാം. ഇതിനകത്ത് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇതിനകത്ത് രണ്ട് മൂന്ന് ഇയറിങ്സും, അത് വേണേ നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്തു തരാം. കാരണം എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് മാലയുടെയും കമ്മലിൻ്റെയൊക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ളതും അങ്ങനത്തെ, എന്ന് വെച്ചാൽ പാർട്ടി വെയർ ആയിട്ടുള്ള സംഭവങ്ങൾ. അത് ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇപ്പം നമുക്ക് മേക്കപ്പ് ബോക്സ് തുറക്കാം, മേക്കപ്പിൻ്റെ ഉറ തുടക്കി തുറക്കാം. ഇത് ഇങ്ങേയറ്റം ഒരു ഉറയുണ്ട്. ആ ഇത് ഇത് നമ്മൾ ഡെയിലി പോകുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ഫെയർ ആൻഡ് ലവ്ലിയും പിന്നെ സൺസ്ക്രീമും പിന്നെ വേറെ സൺസ്ക്രീമുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. സൺസ്ക്രീമിൻ്റെ രണ്ട് സൺസ്ക്രീമും ഉണ്ട്, ഫെയർ ആൻഡ് ലവ്ലിയും ഉണ്ട് കേട്ടോ. ഇത് മേക്കപ്പ് എന്ന് പറയാൻ പറ്റില്ല, സ്കിൻ കെയർ എന്ന് പറയാൻ പറ്റും. അപ്പം ഈ ഉറ ഇതിലാണ് എൻ്റെ ഇത് കണ്ടോ, തട്ടിയിടട്ടെ, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് വിക്സ് പേപ്പറപ്പൊക്കെ കിടക്കുന്നത് നീനു ബേബിയുടെ ആണ് കേട്ടോ ഇത്. അപ്പൊ ഇത്രയാണ് എൻ്റെ. ആ ഇത് തട്ടിയിട്ടുണ്ടായിരുന്നു, ഇപ്പം എൻ്റെ മോളിപ്പോൾ വരും. അപ്പം നമുക്ക് എൻ്റെ കയ്യിൽ പ്രൈമറോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിനകത്ത് ഇനി അഡീഷണൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സെറ്റിംഗ് സ്പ്രേയും കൂടെ ഉണ്ട്. അത് എൻ്റെ എൻ്റെ സെറ്റിംഗ് സ്പ്രേ ഈ ബാഗിനകത്ത് വെക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതാണ് പ്രശ്നം. ഇതൊക്കെ ഇത് തട്ടിയിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇതാണ്ടേ നീനു ബേബിയുടെ സാധനം, എന്നാ ഇത് കൊണ്ട് പോ, ചെല്ലി ചെല്ലി. ഞാൻ സൺസ്ക്രീമും മോയ്സ്ചറൈസറും ഒക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ പ്രൈമറൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, എനിക്ക് യൂസ് ചെയ്യാൻ അറിയത്തില്ല. ഞാൻ നേരെ ഫൗണ്ടേഷനോട്ട് കിടക്കുന്നത്. എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് ഫൗണ്ടേഷൻ ഇരിപ്പുണ്ട്. ഒന്ന് ഫിറ്റ്മിയുടെ ഫൗണ്ടേഷൻ. ഗൈസ്, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, കാരണം ഇതിനകത്ത് നിങ്ങൾ കണ്ടറിയാം പല ബ്രാൻഡുകൾ ഞാൻ പറയുന്നുണ്ട്. ഫിറ്റ്മിയുടെ ഫൗണ്ടേഷൻ ആണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല, ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ എല്ലാ എല്ലാം ഉള്ളത്. ഒരു ഫൗണ്ടേഷൻ മാത്രമുണ്ട് ഒരു തൗസൻഡ് പ്ലസ് വരുന്നത്, ബാക്കിയെല്ലാം ഫൈവ് ഹൺഡ്രഡിന് താഴെയുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു ഫിറ്റ്മിയുടെ ഫൗണ്ടേഷൻ ഉണ്ട്, അത് ത്രീ തേർട്ടി ആണ് അതിൻ്റെ ഇങ്ങനെ നമ്പറില്ലേ, ത്രീ തേർട്ടി ആണ്. ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റ് സ്കിൻ ടോണിന് മാച്ച് ആണ്. അപ്പൊ ഇങ്ങനെ ഓക്സിഡൈസ് ആവുമെന്ന് പറയത്തില്ല, കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ നീനു ബേബിക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് ഓക്സിഡൈസ് ആയിപ്പോ, അപ്പോഴത്തേക്കും സ്കിൻ ഇങ്ങനെ ഡൾ ആവുന്ന കണക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഇതെന്റെ എക്സാക്ട് നമ്മുടെ സ്കിന്നിനോട്ട് അലിഞ്ഞു പോകത്തില്ലേ, അങ്ങനെ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. പിന്നെ ഇതേണ്ട ഫേസസ് കാനഡയുടെ ഒരു ഇത്, ഇതിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഗോൾഡൻ ബേജ് എന്ന് പറയും, അതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇത് എനിക്ക് മാച്ചാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അടുത്ത ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അതെ, my match ഉണ്ടല്ലോ, ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല, കാരണം ഇതിന് ഒരുപാട് അഡ്വർടൈസ്മെന്റും പരസ്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാൻ ലുലു മാളിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതിന് ഇതിനൊരു തൗസൻഡ് ടു ഹൺഡ്രഡ് ആയി ആയി ഈ ഫൗണ്ടേഷന്. ഇതെല്ലാം പിന്നെ സെറം ബേസ്ഡ്, ഇത് സെറം ബേസ്ഡ് ആണ് കേട്ടോ. ഇത് ഞാൻ അവിടെ ചെന്ന് ട്രയൽ നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഇത് ചൂസ് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഗാർണിയറിൻ്റെ ഒരു ബി ബി ക്രീം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഓയിലിയാണ് കേട്ടോ, കുറച്ച് ഓയിലി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഭയങ്കര ഒരു കവറേജ് ഒന്നും, ഇതൊന്നും ഭയങ്കരമായ കവറേജ് തരുന്ന സാധനങ്ങളൊന്നുമല്ല. പക്ഷെ ഇതുണ്ടല്ലോ, ഇത് നല്ല കവറേജ് തരുന്ന സാധനമാണ്. ബിൽഡബിൾ, നമുക്ക് രണ്ട് മൂന്ന് ലെയർ രണ്ട് ലെയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കവറേജ് തരുന്ന സാധനമാണ്. പക്ഷെ ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇത് വർത്താണ് കേട്ടോ. നല്ല ഫൗണ്ടേഷനാണ്. പിന്നെ ഞാൻ ഈ എൻ വൈ ബേയുടെ ഒരു സെറം ഫൗണ്ടേഷൻ ഉണ്ടല്ലോ, അതെൻ്റെ വേറൊരു ബോക്സിലാണ് കേട്ടോ. അതും കൂടെ അതും ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇതൊന്നും ഞാൻ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുന്നതെന്നല്ല, എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്നതാണ്. പിന്നെ എൻ്റെ എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ള സാധനമാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ ചിക്ക് കിസ് കിസ് ബ്ലഷ് ബ്ലഷ് ഇത് ചീക്കിലും യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ലിപ്പിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത്. ഇത് ഇതിന് ഒരുപാട് വിലയൊന്നും ഇല്ലടേ, ഇരുന്നൂറ് രൂപയ്ക്ക് അകത്തെങ്ങാണ്ടേ ഉള്ളത്. ഇത്രയും ഉണ്ട് കണ്ടു. ഇത് നല്ല ഒരു ബ്ലഷാണ്, ഒരു ക്രീമി ടെക്സ്ചറാണ് കേട്ടോ ബ്ലഷിന്. നമുക്ക് ചീക്കിലും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ലിപ്പിലും യൂസ് ചെയ്യാം. ഇത് ഞാൻ മേടിക്കാൻ മെയിനായിട്ട് കാരണം ഞാൻ ലിപ്സ്റ്റിക് ആയിരുന്നു സാധാരണ ബ്ലഷായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അപ്പോൾ എൻ്റെ അടുത്ത് അനിയത്തി പറഞ്ഞു ലിപ്പിൽ യൂസ് ചെയ്യുന്നത് മുഖത്ത് യൂസ് ചെയ്തുകൂടാ, അങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഡാർക്ക് കളർ ആവുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ മേടിച്ചതാണ് കേട്ടോ ഈ കിസ് കിസ് ബ്ലഷ്, ഈ ബ്ലഷ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നത് വേണ്ടേ ഇതുണ്ടല്ലോ സ്ട്രോബ് ക്രീം. ഇത് നല്ല അടിപൊളി സാധനമാണ്, പറയാതിരിക്കാൻ വയ്യ. നല്ലൊരു ഗ്ലേസിങ് നല്ലൊരു ഗ്ലേസിങ് ഒക്കെ തരും കേട്ടോ ഫേസിന്. നല്ല നല്ല സ്ട്രോബ് ക്രീമാണ്. ഇപ്പം ഇതിൻ്റെ പുതിയ വേർഷൻ ഇറങ്ങിയിട്ടുണ്ട്. അതെൻ്റെ എൻ്റെ അനിയത്തി അടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഇതെൻ്റെ അനിയത്തി എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ പുതിയ വേർഷൻ ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ അനിയത്തി അടിച്ചോണ്ട് പോയി, അതുകൊണ്ട് എൻ്റെ കയ്യിലില്ല. ഇതൊരു ഇത് പഴയ വേർഷനാണ്. ഇത് നല്ല നല്ല രസമാണ് കേട്ടോ. പിങ്ക് ഈ പിങ്ക് ടോപ്പ്, ഇത് പിങ്ക് ഷെയ്ഡാണ്. എന്തിനാ എടുത്ത വായിലിട്ട് തുപ്പ് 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 ഒന്നും ഇട്ടില്ല ഒന്നും ഇട്ടില്ല. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു വേറെ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇത് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വേണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ഇത് ചെയ്യുമ്പോഴത്തേക്കും നല്ല പിങ്ക് പിങ്ക് ഗ്ലോ ആണ്. കാണിച്ചു തരാം. കണ്ടാ കണ്ടാ നല്ല സാധനമാണ് കേട്ടോ. കണ്ടാ പിന്നെന്താ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ്. കണ്ണുകൾക്ക് ഞാൻ ഓൾറെഡി ആ ചീക്ക് ടിന്റ് ഉണ്ടല്ലോ, അത് എന്തെങ്കിലും വെച്ച് I shadow ഇടും. അത് കഴിഞ്ഞിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിന്റെ എല്ലാം പോയി. ഇത് മെബലിന്റെ ഐലൈനറാണ് കേട്ടോ. മെബലിന്റെ ഐലൈനറാണ്. ഇത് കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള, അതായത് സ്മഡ്ജ് ആവുകയോ വെള്ളം നനയ്ക്കുമ്പോൾ പോലും ഇത് പോകത്തില്ല കേട്ടോ. മെബിലിന്റെയാണ്. മെബിലിന്റെ ഇത് വേറെ അതിന്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്ത് എന്തൊക്കെയെങ്കിലും എഴുതിയിട്ടുണ്ടല്ലോ, അതൊന്നും എനിക്കറിയത്തില്ല. നല്ല ഐലൈനറാണ്, നല്ല ഡാർക്ക് കളറാണ്, നല്ല ഡാർക്ക് കളറാണ് ഇത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എഴുതിയ എഴുതിയ കണക്ക് ഇരുന്നോളും. വെള്ളം നനച്ചാൽ പോലും പോകത്തില്ല, സോപ്പിട്ട് കഴുകിയാൽ മാത്രമേ പോവുള്ളൂ കേട്ടോ. ഞാൻ വേറെ എടാ ഇത് മാത്രമല്ല ഞാൻ ഉപയോഗിക്കുന്നത്, ഇതിന്റെ ആൾട്ടർനേറ്റ്സ് വേറെയും വേറെയും ബ്രാൻഡ്സ് ഒക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ടിൻ. പിന്നെ കണ്ണിന് മസ്കാരയല്ലേ, മസ്കാരയൊന്നും ഞാനങ്ങനെ ഉപയോഗിക്കാ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കുന്നത് മെബിലിന്റെ ഉപയോഗിക്കും. ആ മെബിലിന്റേത് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. എക്സ്പെൻസീവ് നല്ലൊരു അഞ്ഞൂറ് രൂപയൊക്കെ വരും. ഒന്നും അഞ്ഞൂറ് രൂപ കൂടുതലൊന്നുമില്ല കേട്ടോ, അഞ്ഞൂറ് രൂപയൊക്കെ വരും. അതുപോലെ തന്നെ എൻ വൈ ബേയുടെ യൂസ് ചെയ്യാറുണ്ട്. ബ്ലൂ ഹെവന്റെയാണ് ഞാൻ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്ന മസ്കാര കേട്ടോ. അതൊക്കെ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്, ഒന്നും കാണുന്നില്ല. ആ അങ്ങനെ ഫൈനലി വന്ന് ആ പിന്നെ ഐബ്രോ പെൻസിൽ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഡാസ്ലറിന്റെ ആ പിങ്കിന്റെ പുറത്തെല്ലാം ആയി കേട്ടോ. ഇവിടെ ഡാസ്ലറിന്റെ ഐബ്രോ പെൻസിൽ. ഞാൻ ആക്ച്വലി ഇതല്ല ഉപയോഗിക്കുന്നത്, എന്റെ ഐബ്രോ പെൻസിലൊക്കെ ഒടിഞ്ഞു പോയി. ഞാൻ ഉപയോഗിക്കുന്നത് ഈ ബ്രഷും ഈ പെൻസിലും കൂടെ വരുന്നുണ്ടല്ലോ, ഒരു സൈഡിലെ ബ്രഷും ഒരു സൈഡിൽ പെൻസിലും, അങ്ങനത്തെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതെന്റെ നിന്ന് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ഇത് അനിയത്തിയുടേതാണ്, ഡാസ്ലറിന്റെ. ഞാൻ ആദ്യമൊക്കെ ഇതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, കാരണം ഭയങ്കര അഫോർഡബിൾ ആണല്ലോ. കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിങ്ങനെ ഇങ്ങനെ തിരുകി കഴിഞ്ഞാൽ മുനമ്പം വരും. പിന്നെ ഐബ്രോ പെൻസിൽ യൂസ് ചെയ്യാത്തടത്ത് എനിക്കൊരു ഇത് കാര്യം പറയാനുണ്ട്. കാരണം നമ്മൾ എന്തും എന്ത് മേക്കപ്പ് ചെയ്താലും നമ്മൾ ഐബ്രോസ് നന്നായിട്ട് ഡിഫൈൻ ചെയ്ത് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്തില്ലെങ്കിൽ ഒരു ലുക്ക് വരത്തില്ല. ഞാൻ പല പിള്ളേരും ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, നന്നായിട്ട് അവർ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷെ ഐബ്രോ ഫില്ല് ചെയ്യത്തില്ല. അപ്പോൾ എന്തോ ഒരു ഡൾ ലുക്കാണ്. അതേസമയം നമ്മളൊന്ന് ഐബ്രോ ഫില്ല് ചെയ്ത് ജസ്റ്റ് ഒരു മസ്കാര ഇട്ട് അല്ലെങ്കിൽ ജസ്റ്റ് കണ്ണൊന്ന് വരച്ച് ജസ്റ്റ് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ ലുക്ക് ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യും കേട്ടോ. അതാ അതൊന്ന് ഇത് നമ്മൾ നമ്മൾ സാധാരണക്കാരല്ലേ. അപ്പം ഞാൻ വലിയ ഇങ്ങനെ ബ്യൂട്ടി വ്ളോഗറൊന്നും അല്ല, പക്ഷെ എന്നാലും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതിനകത്ത് നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഐബ്രോ പെൻസിൽ എല്ലാവർക്കും വേണം. എല്ലാവരും ഐബ്രോ ഒന്ന് വരച്ച് ഡിഫൈൻ, നല്ല തിക്കായിട്ട് ഐബ്രോ ഉള്ളവരാണെങ്കിൽ പോലും നന്നായിട്ടൊന്ന് പിന്നെ എന്താ ബ്രഷൊക്കെ ഇട്ടൊന്ന് ചീപ്പിയിട്ട് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് നല്ല രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. ഐബ്രോ ഒരു മസ്റ്റ് ഹാവാണ് കേട്ടോ ഐബ്രോ പെൻസിൽ. അങ്ങനെ ഫൈനലി നമ്മൾ ലിപ്സ്റ്റിക്കിലേക്ക് വന്നിരിക്കുകയാണ്. ഫേസിൽ നമ്മൾ സെറ്റിങ്സ് സെറ്റിങ് സെറ്റ് ചെയ്യാൻ വേണ്ടി പൗഡർ ഞാൻ വൈറ്റ് ടോണിന്റെ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. മാറ് നീനുമ്മ, അങ്ങോട്ട് അങ്ങോട്ട് മാറ്.
ഭയങ്കര കുരുത്തക്കേടാ ഇപ്പൊ. വൈറ്റ് ടോണിന്റെ പൗഡറാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ പണ്ടോട്ടേ ഇത് തന്നെ കേട്ടോ. എന്ന് വെച്ചാൽ പണ്ടോട്ടേ എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് ഇറങ്ങിയ തൊട്ടേ ഞാൻ ഇത് തന്നെ ഉപയോഗിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മറ്റ് നമ്മൾ സാധാ പൗഡറൊക്കെ മേടിക്കുമ്പോഴേ അതിന് ഭയങ്കര തരി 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 പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഇത് ഭയങ്കര ഫൈനായിട്ടാണ്. പൗഡർ യൂസ് ചെയ്യരുതെന്നൊക്കെ ഇങ്ങനെ പലരും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പൗഡർ യൂസ് ചെയ്യും കേട്ടോ. നമ്മൾ ഡെയിലി പോകുമ്പോഴത്തേക്ക് അല്ലാതെ ജസ്റ്റ് മേക്കപ്പ് ഒന്നും ഇല്ലാതെ സ്കിൻ കെയർ മാത്രം ഇത് ചെയ്തിട്ട് പൗഡർ ഇട്ടുകൊണ്ട് പോകും. അപ്പോൾ ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്ന വൈറ്റ് ടോൺ. ഇതിൻ്റെ ക്രീമൊക്കെ അവൈലബിൾ ആണ്. ഇനി ഫൈനലി നമ്മുടെ ലിപ്പിലേക്ക് കിടക്കുമ്പോൾ ഞാൻ നിവ്യയുടെ ഈ ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് കാരണമെന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര കളറാണ്. യൂഷ്വലി എൻ്റെ ലിപ്പ് നല്ല പിഗ്മെൻറ്റഡ് ആണല്ലോ, അപ്പം ഇതിന് നല്ല കളറാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്കി എൻ്റെ നീനു ബേബി തോണ്ടി എടുത്തതാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇത് ലിപ്പ് നല്ല ഒരു നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ കളറും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ഇനി ഫൈനലി നമ്മൾ ലിപ്സ്റ്റിക്കാണ് കേട്ടോ വരുന്നത്. ഞാൻ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ കോളേജിൽ പഠിക്കും ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ മൈഗ്ലാമിൻ്റെ ഓഫറൊക്കെ വരുമല്ലോ, നമ്മൾ ഡെലിവറി ചാർജ് മാത്രം കൊടുത്തിട്ട് ലിപ്സ്റ്റിക്ക് കിട്ടുന്നത്. അങ്ങനെ ഞാൻ കുറേ ഷെയ്ഡ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ മൈഗ്ലാമിൻ്റെ എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതാ ഒന്ന്, ദേ ഇത് രണ്ട് മൈഗ്ലാം, പിന്നെ ദേ മൂന്ന്, വേറെയൊക്കെ ഉണ്ട് കേട്ടോ, വേറെ അതൊന്നും കാണുന്നില്ല. ഈ മൂന്ന് കളർ കണ്ടോ, ഇത് നല്ല റെഡ് കളറാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല നല്ലൊരു ബ്രൈറ്റ് റെഡ് കളറാണ് കണ്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫേ മൈഗ്ലാമിൻ്റെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് ദേ ഈ കളർ കണ്ടോ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ എല്ലാം ഇതിനകത്ത് ഊറ്റി ഊറ്റി ഞാൻ എടുത്തു. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നതെന്ന് പറഞ്ഞാൽ സെനോറിറ്റ എന്നാണ്. നല്ല അടിപൊളി ഷെയ്ഡാണ്. പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്പിനാണെങ്കിൽ നല്ല സൂപ്പർ സൂപ്പർ ഷെയ്ഡാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഒരു മജന്ത ഷെയ്ഡും അല്ല, എന്നാൽ റെഡ് ഷെയ്ഡും അല്ല, എന്തോ ഒരു സൂപ്പർ കളറാണ്. ഇതിനകത്ത് ഞാൻ എന്താ നോക്കട്ടെ, കാണിച്ചു തരാം കേട്ടോ. ഓ ഇല്ല കേട്ടോ, നല്ല രസം കേട്ടോ ഇത് ലിപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച്, ഞാനൊക്കെ ഇങ്ങനെ ലിപ്പിനകത്ത് ഫുൾ ഇങ്ങനെ ഫില്ല് ചെയ്യുന്ന സ്വഭാവമല്ല, ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് ഇങ്ങനെ ആക്കുന്ന ഒരു ഇതാണ്. അങ്ങനെയുള്ളവർക്ക് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് നല്ല ഒരു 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 പിങ്ക് പിങ്ക് കണക്കത്തെ ഉണ്ടോ, ഒരു പിങ്ക് ഷെയ്ഡാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. ഇത് ഞാൻ ഇതൊക്കെ ഇതൊക്കെ ഞാൻ വെറും ഡെലിവറി ചാർജ് മാത്രം കൊടുത്ത് വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ. പിന്നെ എൻ്റെ ഇപ്പൊ കറണ്ട് ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ദാ ഈ മാർസിൻ്റെ മൂന്ന്. ഞാൻ ഭയങ്കര ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ലവറാണ് കേട്ടോ. പക്ഷേ ഞാൻ കുറേ ഞാൻ ആദ്യമായിട്ടാണ് ക്രയോണിന് ഇത്രയും ഇഷ്ടപ്പെടുന്നത്. ഇത് മാർസിൻ്റെ ക്രയോൺസ് ആണ്. ഇത് ഞാൻ കുറച്ച് നാളായിട്ടുള്ള മേടിച്ചിട്ട് നല്ല അടിപൊളി ഷെയ്ഡാണ്, പറയാതിരിക്കാൻ വയ്യ. മൂന്നും നല്ല കിടുക്കാച്ചി ഷെയ്ഡാണ്. ഞാൻ ഞാൻ വരച്ച് കാണിച്ചു തരാം, ഇവിടെ വരയ്ക്കട്ടെ. ഇത് ഇതുണ്ട്, ഈ നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. മൂന്ന് ഷെയ്ഡും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഈ ഇഷ്ടപ്പെടുന്ന ഷെയ്ഡുകളാണ് കണ്ടോ.
ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ലിപ്പിലിടുമ്പോഴാണ് നന്നായിട്ടത് മനസ്സിലാവുന്നത്. ഇത് നല്ലൊരു വയലറ്റ്, വയലറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഒരു വയലറ്റ് കണ്ടോ, വയലറ്റ് ഷെയ്ഡ്. ഇപ്പം ഇത് മൂന്നാണ് എൻ്റെ കറണ്ട് ഫേവറേറ്റ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഞാൻ പ്രൊമോഷൻ ബേസ്ഡ് അല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയണേ. പിന്നെ പിന്നെ ഒരു ന്യൂഡ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ദേ ഒരു മസ്റ്റ് have ആണ് ഈ ലാക്മേഡ. ഇതൊന്നും ഒരുപാട് റേറ്റുള്ള സാധനങ്ങളൊന്നുമല്ല, എല്ലാം ഫൈവ് ഹൺഡ്രഡ് ബിലോ ഉള്ള സാധനങ്ങളാണ്. ഇത് ലാക്മേഡയാണ്. ലാക്മേയുടെ ഷെയ്ഡ് വന്നിട്ട് എന്തോ ന്യൂട്ടിലേറ്റ് അങ്ങനെയാണെന്ന് പ്രൊനൗൺസ് ചെയ്യുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നല്ല അടിപൊളി ന്യൂഡ് ഷെയ്ഡാണ്, ഞാൻ കാണിച്ചു തരേ. ആ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ, ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ കാണാൻ, നല്ല രസമാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് നിക്കത്തില്ല. അവളിപ്പോഴേ ചുണ്ടിന് പകരം അവൾ വായിക്കാത്തൊക്കെ ഇടാൻ തുടങ്ങി. അത് ഞാൻ അങ്ങോട്ട് വെച്ച്. ആ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ ഇതിപ്പോ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫേസസ് കാനഡയുടെ കംഫി മാറ്റ്. ഭഗവാൻ നല്ല അടിപൊളി ഷെയ്ഡാണ്, സൂപ്പർ ഷെയ്ഡ്. ഇതും ഒരു ന്യൂഡ് കളറാണ്, നല്ല ബ്രൗൺ ആയിട്ടുള്ള കളർ ഇഷ്ടപ്പെടുന്നവർക്ക്. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, എന്ന് വെച്ചാൽ നല്ല ഡാർക്ക് കളറ് സ്കിൻ ടോൺ ഉള്ളവർക്ക് ഇച്ചിരി വാഷ് ഔട്ട് ചെയ്യും. പക്ഷേ ലിപ് ലൈനറൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി പൊളിയാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്വിസ് ബ്യൂട്ടിയുടെയാണ്. ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തീർന്നു, ഇതൊക്കെ എക്സ്പയർ ആയിരുന്നു തോന്നുന്നു. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, പക്ഷേ ഞാൻ കളയാൻ വയ്യാതെ ഇതാത്തതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ അത് കണക്ക് തന്നെ മെബിലിൻ സെൻസേഷണൽ ലിക്വിഡ്. ഇത് ഇതിന് എത്ര രൂപയാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കണ്ടോ, ഇത് ഇതിൻ്റെ ഷെയ്ഡും ഒരു എനിക്ക് കൂടുതലും ഈ റെഡിഷ് കളറിനോട് ഭയങ്കര റെഡിഷ് ബ്രൗൺ റെഡിഷ് അങ്ങനെയുള്ള കളറിനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. ഇതൂടെ ഞാൻ ഇത് ഞാൻ സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ ചുണ്ടിലിട്ട നല്ല ഭംഗിയാ കാണാൻ, നല്ലൊരു കളറാണ് കേട്ടോ. എൻ്റെ കയ്യിൽ പിങ്കി ഷെയ്ഡ്സ് ഷെയ്ഡ്സ് ഒക്കെ ഭയങ്കര കുറവാണ്, ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ എല്ലാം ഇങ്ങനെ നല്ല ബ്രൗൺ റെഡ് അങ്ങനത്തെ. ഇത് ഇതെനിക്ക് സ്റ്റുഡിയോയിൽ നിന്ന് ആർച്ച വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. ഇതും നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്, നല്ല രസം. ഇത് ലിപ്പിലിട്ടാൽ ലിപ്പ് എന്ന് വെച്ചാൽ ലിപ് ഷെയ്ഡുമായിട്ട് അങ്ങ് ഇങ്ങനെ മിക്സായി അങ്ങ് പോവും, നമുക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല ഇത് ലിപ്പിലിട്ടിട്ടുണ്ടെന്ന്, അത്രയ്ക്ക് മാച്ചായിട്ട് പോകും. ദേ ഞാൻ കാണിച്ചു തരാം ഷെയ്ഡ്. കണ്ടോ കണ്ടോ, ഇതൊരൊറ്റ സ്വാച്ചൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് അറിയത്തേ ഇല്ല ചുണ്ടിലിട്ടിട്ടുണ്ടെന്ന്. ഇതിന്റെ ഷെയ്ഡ് പറഞ്ഞു തരാം ഞാൻ. ന്യൂഡ് സീറോ വൺ ആണ് കേട്ടോ സ്റ്റുഡിയോയുടെ.
പിന്നെ ഫൈനലി ഡാസ്ലറിന്റെ ഒരു ഷെയ്ഡും കൂടെ. ഇത് ഒരു ഇതിന്റെ D L eight three six ആണ്. പക്ഷേ ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. കാരണം ഇത് ന്യൂഡാണ്, പക്ഷെ ഒരു വയലറ്റി ഒരു ഒരു കളറായി പോയി കേട്ടോ. കണ്ടോ, ഇതെനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ആൻഡ് ഫൈനലി വന്നിട്ട് ഇനി ഒരെണ്ണവും കൂടെ ഉണ്ട്. മാറ്റ്. ഇതെന്തിന്റെയാന്ന് പോലെ സ്വിസ് ബ്യൂട്ടിയുടെ തേർട്ടി ഫോർ ഹെഡ് ബ്രേക്ക്. നല്ലൊരു ഭയങ്കര ഒരു റെഡ് റെഡ് കളർ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നല്ലൊരു റെഡ്, അതായത് സിന്ദൂരം ഇടാൻ പറ്റിയ റെഡാണ് കേട്ടോ. ഞാൻ ഇതുകൊണ്ട് പൊട്ടൊക്കെ ഇടാറുണ്ട്. ഇത് ഞാൻ ചുണ്ടിൽ അങ്ങനെ വെയർ ചെയ്യുന്നത് വളരെ കുറവാണ്. എനിക്ക് കൂടുതലും ഇഷ്ടം ഇങ്ങനെ ചുണ്ടിലിട്ടിട്ട്, ഇനി അതിനി സ്മഡ്ജ് പ്രൂ സ്മഡ്ജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ലിപ്പിലിട്ടത് എനിക്ക് അറിയാൻ പാടില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിരിക്കണം. എനിക്ക് ഞാൻ എനിക്ക് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. പക്ഷെ ഞാൻ ചില നമ്മൾ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചുണ്ടീന്ന് ട്രാൻസ്ഫർ ആവുമല്ലോ, അതും എനിക്ക് വലിയ പ്രശ്നമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര നമുക്ക് ചുണ്ടിലിട്ട കണക്ക് ഫീൽ ചെയ്യരുത്, ഭയങ്കര ലൈറ്റ് ആയിരിക്കും. എനിക്ക് അതാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഞാനൊന്ന് പറയട്ടെ, ഈ മാസിന്റെ ഈ ക്രയോൺസ് ഇല്ലേ, ഇത് നമ്മൾ സ്മഡ്ജ് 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 എന്നല്ല അതിന് പറയുന്നത്, ട്രാൻസ്ഫർ പ്രൂഫ് ആണ് കേട്ടോ. അതായത് നമ്മൾ ഈ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ ഗ്ലാസ്സിലൊക്കെ ലിപ്സ്റ്റിക് ആവത്തില്ലേ, അങ്ങനെ ഇതാവത്തില്ല കേട്ടോ ഈ മാസിന്റെത്. ഇത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഇതാവത്തില്ല. നല്ല അടിപൊളി സാധനമാണ്, അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇത് മൂന്നെണ്ണമായിട്ട് കോംബോ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതല്ലേ ഞാൻ പറഞ്ഞത്, ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു നല്ലൊരു, എവിടെ വരയ്ക്കും, ആ ഇവിടെ വരയ്ക്കാം. ദേ കിടുക്കാച്ചി റെഡ് കളർ നോക്ക്. പിന്നെ ഞാനേ ഈ ലിപ്സ്റ്റിക്കിന്റെ അടുത്ത് റീസെന്റ് ആയിട്ടാണ് ഇത്രയും ഒരു ഉപയോഗിക്കാൻ, മുമ്പൊന്നും ഞാൻ ലിപ്സ്റ്റിക് ഒന്നും അങ്ങനെ ഉപയോഗിക്കത്തില്ലായിരുന്നു. ഇപ്പോഴൊക്കെയാണ് ലിപ്സ്റ്റിക് ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത് കേട്ടോ. എന്തായാലും ഇത്രയും കളക്ഷൻസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ജ്വല്ലറിയുടേത് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഞാൻ എന്തായാലും ഇടാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.